ഇറ്റാലിയൻ ബ്രാൻഡായ ഫേബറിന്റെ ഇലക്ട്രിക് ചിമ്മിനികളുടെയും മറ്റ് ഹോം അപ്ലയൻസസുകളുടെയും അതിവിപുലമായ ശേഖരമൊരുക്കി muvattupuzha യിൽ ഫേബർ പ്ലാറ്റിനം സ്റ്റുഡിയോ പ്രവർത്തനമാരംഭിച്ചു. Muvattupuzha കീച്ചേരിപ്പടിയിൽ പ്രവർത്തനമാരംഭിച്ച ഫേബർ പ്ലാറ്റിനം സ്റ്റുഡിയോ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിനി ബിജു നാടിന് സമർപ്പിച്ചു.
ഇറ്റാലിയൻ ബ്രാൻഡായ ഫേബറിന്റെ വിവിധ തരത്തിലുള്ള ഇലക്ട്രിക് ചിമ്മിനികളുടെ അതിവിപുലമായ ശേഖരമാണ് muvattupuzha യിൽ ഒരുക്കിയിരിക്കുന്നത്. Electric hoods, hobs, sink, oven, microwave, dish washer, cooking range, island chimney, mixie, juicer തുടങ്ങിയ അടുക്കള ഉപകരണങ്ങളും നിങ്ങൾക്കായി തയ്യാറായി കഴിഞ്ഞു. Muvattupuzha കീച്ചേരിപ്പടിയിൽ പ്രവർത്തനം ആരംഭിക്കുന്ന ഫേബർ പ്ലാറ്റിനം സ്റ്റുഡിയോ നിങ്ങൾക്ക് വ്യത്യസ്തമായ ഒരു അനുഭവമായി മാറും. നിങ്ങളുടെ അടുക്കളയുടെ ഏറ്റവും അധികം സ്വാധീനം ചെലുത്തുന്ന ഒന്നായി മാറിയിട്ടുണ്ട് ഇലക്ട്രിക് ചിമ്മിനികൾ. ഇറ്റലിയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങളുടെ വ്യത്യസ്ത തരത്തിലുള്ള ഇലക്ട്രിക് ചിമ്മിനികളാണ് ഫേബർ പ്ലാറ്റിനം സ്റ്റുഡിയോ നിങ്ങൾക്കായി നൽകുന്നത്. ഫേബർ പ്ലാറ്റിനം സ്റ്റുഡിയോയുടെ മുപ്പതാമത് ഷോറൂമാണ് muvattupuzha യിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഗ്യാരണ്ടിക്കും വാറണ്ടിക്കും പുറമെ കസ്റ്റമേഴ്സിന്റെ ഏറ്റവും വലിയ വിശ്വാസ്യതയും ഇതിനോടകം ഫേബർ പ്ലാറ്റിനം സ്റ്റുഡിയോ സ്വന്തമാക്കിയിട്ടുണ്ട്. തവണ വ്യവസ്ഥയിൽ സാധനങ്ങൾ സ്വന്തമാക്കുന്നതിനുള്ള സൗകര്യവും കമ്പനി നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഫ്രാങ്ക് എസ് കമ്പനിയുടെ വ്യത്യസ്തങ്ങളായ ക്വാളിറ്റി നിർമ്മിതമായ സിങ്കുകളും ഫേബർ പ്ലാറ്റിനം സ്റ്റുഡിയോയുടെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. ഫേബർ കമ്പനിയുടെ മൈക്രോവേവിന്റെയും ഓവന്റെയും കളക്ഷൻസും ലഭ്യമാണ്. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിനി ബിജു വിശിഷ്ട വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ ഫേബർ പ്ലാറ്റിനം സ്റ്റുഡിയോയുടെ Muvattupuzha ഷോറൂം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ muvattupuzha യിലും ഫേബറിന്റെ ഐറ്റംസായ ചിമ്മിനി, ഹോബ്, അതുപോലെ തന്നെ മൈക്രോവേവ് ഓവൻ, ഡിഷ് വാഷർ തുടങ്ങിയ ഐറ്റംസിന്റെ വിൽപ്പന ആരംഭിച്ചിരിക്കുകയാണ്. നല്ലൊരു ഷോപ്പ് നമ്മുടെ ഇവിടെ കീച്ചേരിപ്പടിയിൽ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
Ward councillor Fousiya Ali, standing committee ചെയർമാൻമാരായ P M Abdul Salam, Nisa Ashraf, മുൻ വാർഡ് കൗൺസിലർ അബ്ദുൽ സലാം തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഇറ്റാലിയൻ ബ്രാൻഡായ ഫേബറിന്റെ മുപ്പതാമത് ഷോറൂം Muvattupuzha കീച്ചേരിപ്പടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കിച്ചൺ അപ്ലയൻസസ് ആയ hood and hobs, dish washer, built in oven, microwave oven എന്ന് വേണ്ട എല്ലാ ഉപകരണങ്ങളും നിങ്ങൾക്കിപ്പോൾ ഒരു കുടക്കീഴിൽ. ഓണത്തിനോടനുബന്ധിച്ച് പുതിയ ഓഫറുകളും തവണ വ്യവസ്ഥയിലുള്ള ഇ എം ഐ സംവിധാനങ്ങളും ഒരുക്കിയിരിക്കുന്നു. നിങ്ങളേവരെയും ഈ ഷോറൂമിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഓണത്തോടനുബന്ധിച്ച് എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനവും ഫേബർ പ്ലാറ്റിനം സ്റ്റുഡിയോ ഒരുക്കിയിട്ടുണ്ട്.